പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് യാത്ര ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വീടിനുള്ളിലോ പണം എവിടെയെങ്കിലും രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ഏതാനും ചില ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങളുടെ പക്കൽ ഇതുപോലെയുള്ള ഒരു ഹെയർ ബ്രഷ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ളിൽ പണം സൂക്ഷിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഈ മുകൾ ഭാഗം എന്ന് പറയുന്നത് റബ്ബർ കൊണ്ടുള്ളതാണ്. ഇത് നമുക്കിങ്ങനെ അടർത്തി മാറ്റാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് പൈസ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതിനുശേഷം ഇതുപോലെ അടച്ചാൽ മതി. ഇനി നിങ്ങൾക്കിത് കണ്ണാടിക്ക് മുന്നിലോ എവിടെ വേണമെങ്കിലും നിങ്ങളുടെ റൂമിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി ഇതുപോലെയുള്ള ഒരു ടേബിൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ഇതിലും നിങ്ങൾക്ക് പണം സൂക്ഷിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കാലുകളൊന്ന് മടക്കിയ ശേഷം ഇതൊന്ന് മലർത്തിയിടുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കാലിലുള്ള ഏതെങ്കിലും ഒരു അടപ്പ്, ഇതുപോലൊരു അടപ്പുണ്ടാവും. ഈ ഒരു അടപ്പ് നമ്മൾ നീക്കം ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് പണം ഇറക്കി വെച്ച് കൊടുക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു കവറിനകത്തിട്ട് ഇതിനകത്ത് ഇറക്കി വെച്ചതിന് ശേഷം ഈ അടപ്പടയ്ക്കാം. അതിനുശേഷം ടേബിൾ പഴയതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ലേഡീസിനാണെന്നുണ്ടെങ്കിൽ പണം സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള മറ്റൊരു മാർഗ്ഗമാണ് പാഡഡ് ബ്രാ എന്ന് പറയുന്നത്. ഈ ഒരു ബ്രായുടെ പാഡ് മാറ്റിയതിന് ശേഷം അവിടെ പണം സൂക്ഷിക്കാവുന്നതാണ്. പുറത്തു പോകുമ്പോഴും ഈ രീതിയിൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലൊരു എയർ ഫ്രഷർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ വരുന്ന ടിന്നിലേക്ക് പണം വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ അത് അതിനകത്ത് ഇറക്കി വെച്ചിട്ട് മുകൾ ഭാഗം വീണ്ടും അടച്ചു വെക്കാം. അങ്ങനെയും നിങ്ങൾക്ക് പണം ഹൈഡ് ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങളുടെ പക്കലൊരു മാർക്കർ പേന ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള മഷി ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉപയോഗിച്ച് മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒന്നിലും പറ്റിപ്പിടിക്കത്തില്ല. ഇതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് നോട്ട് ചുറ്റി വെക്കാവുന്നതാണ്. ഇതുപോലെ ചുറ്റി വെച്ചതിന് ശേഷം ഇത് വീണ്ടും പഴയതുപോലെ അടച്ചു വെക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ സ്വിച്ച് ബോർഡ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം പൈസ ഒരു കവറിലാക്കിയതിന് ശേഷം അവിടെയും നിങ്ങൾക്കിത് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടെ കുറച്ചധികം പൈസ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതും ആരും സംശയിക്കാത്ത ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ വിൻഡോസിൽ ഉപയോഗിക്കുന്ന കർട്ടൻ്റെ സൈഡ് ഭാഗത്തിരിക്കുന്ന ഈ ഒരു റൗണ്ട് സാധനം ഉണ്ടല്ലോ, ഒരു മകുടം പോലെ വരുന്ന, ഇത് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. ഇതെടുത്തതിന് ശേഷം ഇതിനകത്ത് നമുക്ക് കുറച്ച് പൈസ ഇറക്കി വെക്കാം. അതിനുശേഷം തിരിച്ച് പഴയതുപോലെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇവിടെയും പണമുണ്ട് എന്നധികം ആരും സംശയിക്കില്ല. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ എയർ കണ്ടീഷണറിൻ്റെയോ മറ്റോ റിമോട്ടർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ബാറ്ററി ഇളക്കിയിട്ട് അവിടെ നിങ്ങൾക്ക് പണം വെച്ചതിന് ശേഷം തിരികെ ബാറ്ററി ഇട്ട് അത് അടച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ അതും നല്ലൊരു മാർഗ്ഗമാണ്. ഇനി പണം ഹൈഡ് ചെയ്യാനുള്ള മറ്റൊരു മാർഗ്ഗം, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു ക്ലോസറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷെൽഫ് ഇളക്കി മാറ്റിയതിന് ശേഷം അതിൻ്റെ പിറകിൽ ഇതുപോലെ ക്യാഷ് നിങ്ങൾക്ക് സെല്ലോ ടേപ്പ് വെച്ചൊക്കെ ഒട്ടിച്ച് വെക്കാം. അതിനുശേഷം ഇത് തിരിച്ച് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്താൽ മതി. ഇവിടെ പണം ഇരിപ്പുണ്ടെന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയാനും പറ്റില്ല. അതുപോലെ തയ്യൽ മെഷീൻ്റെ ത്രെഡ് കോയിലിനകത്തും നിങ്ങൾക്ക് പണം ഇതുപോലെ ഇറക്കി വെക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ടെഡി ബിയർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലും പണം നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ സാധിക്കും. അത് കുട്ടികൾ കൈകാര്യം ചെയ്യുന്നതായതുകൊണ്ട് തന്നെ മുതിർന്നവരുടെ ശ്രദ്ധയൊന്നും കൂടുതലായിട്ടും അതിലേക്ക് പോവുകയുമില്ല. അപ്പോൾ അതും നിങ്ങൾക്ക് നല്ലൊരു മാർഗ്ഗമാണ്. അതുപോലെ തന്നെ ഫ്ലവർ വേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് പണം സൂക്ഷിച്ചു വയ്ക്കാൻ സാധിക്കും. എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നത് അതിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനകത്ത് പണം സൂക്ഷിച്ചു വെച്ചാൽ ആരും പ്രത്യേകിച്ച് അതിനകത്ത് ശ്രദ്ധിക്കില്ല. വീട്ടിലെങ്ങനെ പണം ഹൈഡ് ചെയ്ത് വെക്കാമെന്നുള്ള ഏതാനും ചില മാർഗ്ഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.